Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മമ്പാട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധ പ്രകടനാനന്തരം വീണ ജോർജിന്റെ കോലം കത്തിക്കുകയും ചെയ്തു.
യൂത്ത് ലീഗ് സിന്ദാബാദ്!
പ്രസിഡന്റ് ഷിഹാബ് കാബ്രത്ത്, സെക്രട്ടറി സാലിഹ് പന്താർ, ട്രഷറർ മുജീബ് പന്തലിങ്ങൽ എന്നിവർ നേതൃത്വം നൽകി. സൽമാൻ കൊരമ്പയിൽ, സലീം പനനിലത്ത്, ബഷീർ എടത്തൻ, റഹീം വടപ്പുറം, വി ടി സാലിം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mambad.
Celebrating Viva by Shobika Weddings.